ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നറാണിത്. ചെറിയ ചെറിയ ഐറ്റങ്ങൾ. അവിടെ ചിക്കൻ നൂഡിൽസ് ഉണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ മീൻ പൊള്ളിച്ചതുണ്ട്, പിന്നെ പൊറോട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാമെന്നങ്ങ് വിചാരിച്ച്. അവിടെ ഒരാളവിടെ നിന്ന് തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നല്ല വാഴയിലയിൽ പൊള്ളിച്ചതാണ് മീൻ. ഇച്ചിരി എരിവൊക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചപ്പോഴത്തേക്ക് എരിവൊക്കെ ഉണ്ട് മീൻ. അങ്ങനെ എല്ലാം എരിവ് ഇച്ചിരി കുറവുള്ളതെന്ന് പറഞ്ഞാൽ ഈ പൊറോട്ടയ്ക്ക് മാത്രമേ ഉള്ളൂ. ചിക്കൻ നൂഡിൽസ് നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഞാനും ഇവാനയും കൂടെ നല്ല രണ്ട് തട്ട് തട്ടിയങ്ങ്. ഇവാനെ കഴിച്ച് ക്ഷീണിച്ച്. അപ്പോൾ ശരി, ഓക്കെ, അടുത്ത വീഡിയോ കാണാം.